ടിക്കറ്റ് ടു ഫിനാലയിൽ ഇപ്പം നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ തന്നെയാണ്. ടിക്കറ്റ് ടു ഫിനാലെ നല്ല ടൈറ്റ് ആയിട്ടുള്ള, കമ്പാരിറ്റീവ്ലി കഴിഞ്ഞ ഇതിൽ നോക്കുമ്പോൾ തന്നെ നല്ല ടഫായിട്ടുള്ള കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പട്ടിക്കുറ പ്ലീസ് എക്സ്ക്യൂസ് ചെയ്യുക. അപ്പം നമ്മുടെ ജാസ്മിൻ വയ്യാതെയായി, ബാക്ക് പെയിനോ കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നോക്കുമ്പോൾ കുറേ ആൾക്കാർ ഇതൊക്കെ അവളുടെ ഡ്രാമയാണ്, ഇത് അവൾ ടാസ്ക് തോക്കാറായപ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സെൻറ്റിമെൻറ്റ്സ് വർക്കൗട്ട് ചെയ്യണം. മച്ചാന്മാരെ, നമ്മൾ ഉള്ളത് നെഗറ്റീവ്സ് ഉണ്ടെന്ന് വെച്ചിട്ട് എല്ലാം കൂടെ നെഗറ്റീവ്സ് ആക്കരുത്. കാരണം ജാസ്മിൻ ഇത്രയും വരെ ഡിപ്പെൻഡൻ്റ് ആണെങ്കിലും ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണെങ്കിലും നെഗറ്റിവിറ്റി ആണെങ്കിലും ആൾ കളിച്ചാണ് ഇവിടം വരെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ടാസ്കിനെ അങ്ങനെ പേടിച്ച് നടുവേന അഭിനയിച്ച് അങ്ങനെ വയ്യാതിരുന്നിട്ട് ഒരു ഡ്രാമ ലൈൻ പിടിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം <clears throat> എനിക്ക് തോന്നുന്നു പല ആൾക്കാരും ജാസ്മിൻ്റെ, ഇവൻ ഞാനടക്കം ജാസ്മിൻ്റെ നെഗറ്റീവ്സ് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ പോസിറ്റീവ് സംസാരിക്കുന്നുണ്ട്. ഒരു കൂട്ടം ആൾക്കാർ നല്ലത് മാത്രം പറയാൻ നിൽക്കുന്നുണ്ട്, ഒരു കൂട്ടം ആൾക്കാർ നല്ലതും ചീത്തയും പറയുന്നുണ്ട്, ഒരു കൂട്ടം ആൾക്കാർ ചീത്ത മാത്രം പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് ആൾക്കാർ വന്നിട്ട് ജാസ്മിനെ നെഗറ്റീവ് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. അപ്പം എനിക്ക് അവരോട് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ നല്ല രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കൂട്ടത്തിലാണ്, നന്നായിട്ട് ടാസ്കും ചെയ്യുന്ന കൂട്ടത്തിലാണ്. അങ്ങനെ ടാസ്ക് പേടിച്ച്, കാരണം നല്ല വെയിൽ, നല്ല ഹാർഡായിട്ടുള്ള ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു. പിന്നെ അതിനകത്ത് മെൻ്റൽ സ്ട്രെയിന്, പ്രഷർ കാര്യങ്ങൾ, ഇത് ജയിക്കാനുള്ള ഒരു ഇത് ഒക്കെ കൂടി വെച്ച് നോക്കുമ്പോൾ ആ ഒരു മെൻ്റൽ പ്രഷറിൽ ഫിസിക്കലി മെൻ്റലി ഒക്കെ ഇതാവുമ്പോൾ എന്തെങ്കിലും എടുത്ത് ലിഫ്റ്റ് ചെയ്യുമ്പോൾ നടു അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരാമല്ലോ. അത് ആ കൊച്ചിന് അതിൻ്റെ ഉള്ളിൽ ഡ്രാമ അഭിനയിച്ച്, നടുവേദന അഭിനയിച്ച്, പുറം വേദന അഭിനയിച്ച്, വയ്യാതെ അഭിനയിച്ചിട്ടൊന്നും നിങ്ങളുടെ സിമ്പതി ത്രൂ വോട്ട് വാങ്ങിക്കേണ്ട ആവശ്യമുണ്ടെന്ന് ജാസ്മിൻ അങ്ങനത്തെ ഒരു ക്യാരക്ടർ കാണിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതേവരെ വീണെടുത്തിടന്ന് ഉരുണ്ടിട്ടാണെങ്കിലും നാല് കാല് വീണിട്ടാണെങ്കിലും ഉരുണ്ട് പുരണ്ടത് എങ്ങനെയാണെങ്കിലും സംസാരിച്ച ആളെ എത്തേണ്ടടുത്ത് സാധനങ്ങൾ കൊണ്ട് എത്തിച്ചിട്ടുള്ളൂ, എങ്ങനെയാണെങ്കിലും തിരിച്ചു മറിച്ച് കൊണ്ടുവന്നിട്ടുള്ളൂ. ജാസ്മിനായിട്ട് സംസാരിച്ച് നിൽക്കാൻ പറ്റിയവരാരും ഇപ്പം അതിൻ്റെ ഉള്ളിൽ തന്നെ ഇല്ല. അത് ടു ബി ഫ്രാങ്ക് ഞാൻ പറയും. അപ്പോൾ ഈ എല്ലാം ഡ്രാമ എന്ന് പറയുന്നതിനോട് ഞാൻ പറയുന്നതാണ്, എല്ലാം ഡ്രാമയല്ല, ചില സമയത്ത് റിയാലിറ്റികളുണ്ട്.